Pathanamthitta പെരുന്നാട് യുവാവ് കുത്തേറ്റു മരിച്ചതിൽ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നുവെന്ന വാർത്തയാണ് പത്തനംതിട്ടയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാന പ്രതിയായ കൂനങ്കര സ്വദേശി വിഷ്ണുവിനെ പിടികൂടാനായിട്ടില്ല. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് police. C I T U head load workers union അംഗമാണ് കൊല്ലപ്പെട്ട ജിതിൻ. കൊലപാതകത്തിന് പിന്നിൽ B J P R S S പ്രവർത്തകരെന്നാണ് C P M ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറയുന്നത്. രാജു എബ്രഹാം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഡിവൈഎഫ്ഐ പ്രവർത്തകരായിട്ടുള്ള മരിച്ച ജിതിനടക്കമുള്ള ആളുകൾ, അവരെ അവരുമായി B J P R S S പ്രവർത്തകരാണ് വാക്ക് തർക്കത്തിലും സംഘർഷത്തിലും ഏർപ്പെട്ടത്. അതിനെ തുടർന്നാണ് ജിതിനെ വെട്ടി പരിക്കേൽപ്പിച്ചത്. ആഴത്തിലുള്ള മുറിവാണ്. ഇതിനെ തുടർന്നാണ് ജിതിൻ മരണത്തിന് കീഴടങ്ങിയത്.
പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരും. ഈ സ്ഥലത്ത് തന്നെയുണ്ട്. Praveen, good morning. Praveen, നിർഭാഗ്യകരമായ സംഭവമാണ്. എപ്പോഴാണ് ഈ സംഭവം നടന്നത്? നേരത്തെ ഈ സ്ഥലത്ത് B J P R S S ഈ പ്രവർത്തകർ ഇവരുമായിട്ട് എന്തെങ്കിലും ചില സംഘർഷത്തിലോ മറ്റോ ആയിരുന്നു? എന്താണ് അറിയാൻ സാധിക്കുന്നത്? കസ്റ്റഡിയിലായവർ B J P R S S അനുഭാവികളോ പ്രവർത്തകരോ മറ്റോ ആണോ?
Good morning Arun. Pathanamthitta Perunad Madathummoozhi എന്ന സ്ഥലത്താണ് ഇന്നലെ ഈ ദാരുണമായിട്ടുള്ള സംഭവം നടന്നത്. ഞാനിപ്പോൾ ആ കൃത്യം നടന്ന സ്ഥലത്താണ് ഉള്ളത്. ഇപ്പോൾ അപ്പ റാന്നി ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വിശദമായിട്ടുള്ള അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മാമ്പാറ സ്വദേശി ജിതിൻ എന്ന ആളാണ് ഇന്നലെ ഇവിടെ വെട്ടേറ്റ് കൊല്ലപ്പെട്ടത്. ഇന്നലെ ഇവിടെ ഒരു സംഘർഷം ഈ മേഖലയിൽ നടന്നിരുന്നു. ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഒരു തർക്കം നടന്നിരുന്നു. അതിനെ തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു, ഒപ്പം തന്നെ വടിവാട് കൊണ്ടുള്ള ആക്രമണമേറ്റു എന്നാണ് ഇപ്പോൾ സി പി I M ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിനും ഒൻപത് നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ് ഇവിടെ ഇത്തരത്തിലുള്ള സംഘർഷം ഉണ്ടായതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആ റോഡിന്റെ ഭാഗത്തുള്ള ഈ കൊലപാതകം നടന്ന സ്ഥലമൊക്കെ കൃത്യമായി മാർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഈ കൃത്യം നടത്തിയതിന് ശേഷം പ്രതികൾ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ആഴത്തിൽ മുറിവേറ്റ് ഇവിടെ കിടന്നിരുന്ന ജിതിനെ ഏതാനും ആളുകൾ ചേർന്ന് ഇവിടെ അടുത്തു തന്നെയുള്ള പെരുന്നാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് എത്തിച്ചു. പക്ഷേ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായിരുന്നു. രക്തം ഒരുപാട് വാർന്നു പോയിരുന്നു ജിതിന്റെ. അതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ജിതിനെ കൊണ്ടുപോയി. എന്നാൽ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. Jithin C I T U പ്രവർത്തകനായിരുന്നു. ഇവിടെ ഈ ഹെഡ് ലോഡിങ്ങുമായി ബന്ധപ്പെട്ട് സ്ഥിരം തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് സി പി ഐ എം നേതൃത്വം പറയുന്നത്. അത് B J P R S S പ്രവർത്തകരുമായി സി ഐ ടി യുവിന്റെ ലോഡിംഗ് വിഭാഗം തൊഴിലാളികൾ സ്ഥിരമായി തർക്കമുണ്ടായിരുന്നു. തടിപ്പണി ചെയ്യുന്ന ആളായിരുന്നു ജിതിൻ. ഇവിടെ അടുത്ത് തന്നെയാണ് ജിതിന്റെ വീട്. അങ്ങനെ ഈ ഈ ലോഡിങ്ങുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ നേരത്തെ നടന്നിരുന്നു. ഇന്നലെയും അതിന്റെ തുടർച്ചയെന്നോണമാണ് തർക്കങ്ങൾ ഉണ്ടായത്. അതിനെ തുടർന്ന് ആ, വടിവാളെടുത്ത് ശരീരത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ വെട്ടി എന്നാണ് പോലീസ് പറയുന്നത്. ജിതിന്റെ ആ, കാലിൽ ആഴത്തിലുള്ള മുറിവേറ്റു, ഒപ്പം തന്നെ വയറ്റിലും വെട്ടേറ്റു. അതിനുശേഷം ഈ വെട്ടേറ്റതിന് ശേഷം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് റോഡ് ആ, ക്രോസ് ചെയ്ത് ജിതിൻ ദാ ആ ഭാഗത്തേക്കാണ് ഓടിപ്പോയത്. അവിടെയാണ് ജിതിൻ കിടന്നിരുന്നത്. ഏകദേശം ഒരു നാല് അഞ്ച് മീറ്ററോളം ജിതിൻ ആ, കുത്തേറ്റ സ്ഥലത്ത് നിന്നും ആ, ആ, ഓടി മാറിയിരുന്നു. പക്ഷേ പുറകെ എത്തി ഈ ആക്രമികൾ പിന്നെയും ഉപദ്രവിക്കുകയായിരുന്നു, വെട്ടുകയായിരുന്നു. അതിനെ തുടർന്ന് ആ, നാട്ടുകാർ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് ഓടിയെത്തുകയും അങ്ങനെ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ഏതായാലും ഇപ്പോൾ സി പി ഐ എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറയുന്നത് ഈ കൊലപാതകത്തിന് പിന്നിൽ R S S B J P പ്രവർത്തകർ ആണ് എന്ന് തന്നെയാണ്. അതേസമയം ബി ജെ പി നേതൃത്വത്തിന്റെ ഒരു പ്രതികരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇപ്പോൾ ഫോറൻസിക് വിഭാഗം ആ, കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കടയുടെ ആ, അകത്ത് പുറത്ത് നമുക്ക് സി സി ടി വി ക്യാമറകളുണ്ട്. ആ ക്യാമറയിൽ നിന്നുള്ള നിർണായകമായിട്ടുള്ള ആ, ആ, ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ പോലീസ് ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പത്തോളം പേരടങ്ങിയ സംഘമാണ് ഇവിടെ ആക്രമണം നടത്തിയത് എന്നാണ് ആ പോലീസ് പറയുന്നത്. ഇന്നലെ ജിതിൻ യഥാർത്ഥത്തിൽ ഇവിടെ ആദ്യം സംഘർഷം നടക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. ആ, ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിക്കുന്നതറിഞ്ഞ് ജിതിൻ വീട്ടിൽ നിന്നും ഈ ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. ആ സമയമാണ് ജിതിനെ വടിവാൾ ഉപയോഗിച്ച് വെട്ടിയതെന്നാണ് സി പി ഐ എം ജില്ലാ നേതൃത്വം ഇപ്പോൾ ആ, പറയുന്നത്. ഏതായാലും ആ, പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓക്കെ
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെയുണ്ട്. ആ, ഇപ്പോൾ മൂന്ന് പേരാണ് കസ്റ്റഡിയിലുള്ളത്. ഇതിൽ ഒരാൾ ഈ സംഭവം കണ്ട ആളാണ്, അതായത് ദൃക്സാക്ഷിയാണ്. മറ്റ് രണ്ടു പേർ ഈ സംഘടനത്തിൽ ആ, ഇവിടെ ഉണ്ടായിരുന്ന ആ, ആളുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് പേര് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ
ഏതായാലും ഈ ദൃക്സാക്ഷിയിൽ നിന്നും കൃത്യമായിട്ടുള്ള മൊഴി ആ, ആ, പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് രണ്ട് പേർ അവർ ഈ കൃത്യം നടത്തിയ ആ, വിഷ്ണു എന്ന ആളുടെ കൂടെയുള്ള ആളുകൾ തന്നെയാണ്. അവരിൽ നിന്നും കൃത്യമായിട്ടുള്ള മൊഴികൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്നലെ രാത്രി തന്നെ ആ, എല്ലാ സ്റ്റേഷനുകളിൽ നിന്നും ആ, പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തുകയും ഈ ഭാഗം മുഴുവൻ അരിച്ചു പെറുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഏതായാലും ആ, പ്രതിക്ക് ദൂരേക്ക് പോകാൻ ഒരു സാധ്യതയില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ കരുതുന്നത്.
ശരി
പ്രതിയെ പിടികൂടാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പോലീസ്.
ശരി പ്രവീൺ, നമുക്ക് ആ പോലീസുകാരുടെ പ്രതികരണങ്ങൾ കൂടി വരുന്ന മണിക്കൂറുകളിൽ എത്തിക്കാം.
അരുൺ.
ഒപ്പം തന്നെ ആ സി സി ടി വി ദൃശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ദൃശ്യങ്ങൾക്ക് മുന്നിലാണ് ഈ pathanamthitta പെരുന്നാട് ജിതിനെ കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തു. അതിൽ ഒരാൾ ദൃക്സാക്ഷിയാണ്. ബാക്കി രണ്ടുപേർക്ക് കുറ്റകൃത്യത്തിൽ പങ്കുള്ളതായി പോലീസ് സംശയിക്കുന്നുണ്ട്. കൂനങ്കര സ്വദേശിയായ വിഷ്ണുവാണ് മുഖ്യപ്രതി. പക്ഷേ ഇയാളെ ഇതുവരെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല. വല വിരിച്ചിട്ടുണ്ട്, കുടുങ്ങും. C I T U head load workers union അംഗമാണ് കൊല്ലപ്പെട്ട ജിതിൻ. ഈ ഹെഡ് ലോഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്ത് ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. B J P R S S പ്രവർത്തകരെന്ന് C P M പറയുന്നു. പോലീസ് അങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതേസമയം തന്നെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുമില്ല. പ്രവീൺ പുരുഷോത്തമനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്.